ഞാനതാ പറഞ്ഞത്, നമുക്ക് നാളെ മുതൽ എല്ലാ സംസ്ഥാന സർക്കാരുകളും എടുത്തിട്ടുള്ള തീരുമാനത്തെ അതിന് തുടർന്ന് വരുന്ന സർക്കാർ ആ സർക്കാരിനെതിരായിട്ടുള്ള ദിവസമായിട്ട് അങ്ങ് പ്രഖ്യാപിക്കാം. ഈ രാജ്യം മുന്നോട്ട് പോവുകയാണല്ലോ. ഏകദേശം അൻപത് വർഷങ്ങൾക്ക് വർഷം നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തെ അത് നടത്തിയ ഇന്ദിരാഗാന്ധി തന്നെ അതിൽ തെറ്റേറ്റു പറഞ്ഞു. അത് അധികാരത്തിലുണ്ടായിരുന്ന പാർട്ടി തന്നെ അത് തള്ളി പറഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് വീണ്ടും ഇത് ജനങ്ങളെ ഓർപ്പിക്കണമെങ്കിൽ ഇത് രാജ്യത്തിന്റെ താല്പര്യമല്ല, ഇത് ബി ജെ പിയുടെ താല്പര്യമാണ്. പിന്നെ ശ്രീപത്മനാഭൻ ഇവിടെ കുറെ പേരെ ഓർപ്പിച്ചു, പിണറായി വിജയനെ ഓർപ്പിച്ചു, ഇ ടി മുഹമ്മദ് ബഷീറിനെ ഓർത്തു, അങ്ങനെ കുറെ പേരെ ഓർത്തു. ശ്രീപത്മനാഭൻ അത് ഓർക്കാൻ വേണ്ടി മാത്രമുള്ള ദിവസമാക്കരുത്. നിങ്ങൾ ഇന്ത്യൻ ജനതയെ എങ്ങനെയാണ് വഞ്ചിച്ചതെന്ന് ഓർക്കാനുള്ള ദിവസവും കൂടിയാക്കണം. എങ്ങനെയാണ് ആർ എസ് എസിന്റെ സർസംഘചാലക് ദേവരസ് ഈ അടിയന്തരാവസ്ഥയെ പിന്തുണച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതിയത് എന്നുകൂടി നിങ്ങൾ ഓർക്കണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഇന്ദിരാഗാന്ധിക്ക് അദ്ദേഹം അയച്ച കത്തിൽ പറയുന്നു, റെഡ് ഫോർട്ടിൽ നിന്നുകൊണ്ട് ചെങ്കോട്ടയിൽ നിന്ന് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് നടത്തിയ പ്രസംഗം എന്തു മനോഹര പ്രസംഗമായിരുന്നു, ഏറ്റവും നല്ലൊരു പ്രസംഗമായിരുന്നു എന്ന് ഇന്ദിരാഗാന്ധിയെ ഓർപ്പിച്ചുകൊണ്ട് അദ്ദേഹം കത്തെഴുതുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് നവംബർ പത്തിന് വീണ്ടും ഒരു കത്തെഴുതുന്നു, ഞങ്ങൾ സർക്കാരിനെ പിന്തുണയ്ക്കുന്നു, സർക്കാരിന്റെ പ്രോജക്റ്റുകൾ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ പ്രവർത്തിക്കാം, ഞങ്ങളുടെ നിരോധനം നീക്കിത്തരണം. രണ്ട് പ്രാവശ്യം കത്തെഴുതിയിട്ടും അത് മൈൻഡ് ചെയ്യാത്ത ഇന്ദിരാഗാന്ധി ഈ വിനോബ ഭാവെയുടെ വിനോബ ഭാവെയുടെ ആശ്രമത്തിൽ വരുന്നു എന്നറിഞ്ഞുകൊണ്ട് വിനോബ ഭാവെക്ക് കത്തെഴുതുന്നു ഫെബ്രുവരി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. എന്താ, നിങ്ങളൊന്ന് സംസാരിക്കണം, ഇന്ദിരാഗാന്ധിയോട് സംസാരിച്ചിട്ട് പറയണം ഞങ്ങൾ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു, അതുകൊണ്ട് ഞങ്ങളെ വിട്ടയക്കണം, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് പറയണം എന്ന് പറയുന്നു. ഇല്ലേ? നിങ്ങളുടെ മുപ്പത് ആർ എസ് എസിന്റെ നേതാക്കന്മാർ മൂലയുടെ നേതൃത്വത്തിൽ ഈ അടിയന്തരാവസ്ഥയെ പ്രഖ്യാപിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ നേതാക്കന്മാർ ഒരുമിച്ച് കൂടി കത്തെഴുതുകയും ഡോക്യുമെന്റ് ഓഫ് സറണ്ടർ പ്രിപ്പയർ ചെയ്തില്ലേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബറിൽ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബറിൽ ആ ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്ത് അറിഞ്ഞ അടൽ ബിഹാരി വാജ്പേയി, അന്നത്തെ കോൺഗ്രസിന്റെ നേതാവ് ഓം മേത്ത എന്ന് വിളിച്ചു വരുത്തുന്നുണ്ട്. അദ്ദേഹം മാപ്പെഴുതി, അദ്ദേഹം ഇന്ദിരാഗാന്ധിക്ക് എഴുതിയിട്ട് വീട്ടുതടങ്കലിൽ കിടന്ന സമയത്ത് ഓം മേത്തയെ വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് പറയുന്നു, ഞങ്ങൾ പിന്തുണയ്ക്കാം, ഞങ്ങൾക്കെതിരെയുള്ള നടപടികൾ നിർത്തണം, ജനസംഖ്യക്കെതിരെയുള്ള നടപടികൾ നിർത്തണം, ഞങ്ങൾ സർക്കാരിനെ പിന്തുണയ്ക്കുന്നു. ആരാ പറഞ്ഞത്? അടൽ ബിഹാരി വാജ്പേയി. അത് കേട്ട് അറിഞ്ഞുകൊണ്ട് എ ബി വി പിയുടെ നാഷണൽ പ്രസിഡന്റ് വാജ്പേയിയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ചോദിച്ചു, നിങ്ങൾ ഓം മേത്തയെ കണ്ടോ, എന്താണ് ചെയ്തത്? ചരിത്രം എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ആ വാജ്പേയി ഈ പറയുന്ന എ ബി വി പിയുടെ പ്രസിഡന്റോട് പറയുന്നു, നിങ്ങൾ ഗുജറാത്തിൽ നവനിർമ്മാൺ മൂവ്മെന്റിൽ നടത്തിയ കലാപവും കൊള്ളിവെപ്പുമാണ് ഇന്നത്തെ സാഹചര്യത്തിലേക്ക് എത്തിയത്. നിങ്ങൾ ഇന്ദിരാഗാന്ധിയോട് മാപ്പ് പറയണം. ആരാ പറഞ്ഞത്? വാജ്പേയി എ ബി വി പിയോട്. അരുൺ, ഒന്നോർക്കണം, എപ്പോഴാണെന്നറിയാവോ? കോൺഗ്രസ് നടത്തിയ ഈ അടിയന്തരാവസ്ഥയിൽ തെറ്റായ കാര്യങ്ങൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കോൺഗ്രസ് ആ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർ എസ് എസിന്റെ നേതാക്കന്മാർ ആ അടിയന്തരാവസ്ഥയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഒന്നല്ല പലവട്ടം യു പിയിൽ മുപ്പത്തിനാല് ജനസംഘ പ്രവർത്തകർ രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അടിയന്തരാവസ്ഥ പിന്തുണച്ചുകൊണ്ട്. എന്ന് വെച്ചാൽ കോൺഗ്രസ് ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥ തെറ്റായ രീതിയിൽ പോകുന്നു എന്ന് മനസ്സിലാക്കി അത് തിരുത്താൻ തയ്യാറാവുമ്പോൾ ആ അടിയന്തരാവസ്ഥയ്ക്ക് പിന്തുണ വെച്ച പ്രഖ്യാപിച്ചവരാണിവർ.
വ്യക്തമാണ്.
നിങ്ങൾ എവിടെ അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയത്? നിങ്ങൾ പറഞ്ഞ ലാലു പ്രസാദ് യാദവ്, അതല്ലെങ്കിൽ മുലായം സിംഗ് യാദവ് അന്ന് എഴുന്നേറ്റ് നിൽക്കാഞ്ഞതിൽ ഞങ്ങൾക്ക് ഒരു പ- പ- പരിഭവമില്ല. കാരണം അവരതിനെതിരെ സമരം ചെയ്ത് അവരതിനകത്ത് ഉണ്ടായിരുന്നവരാണ് ഞങ്ങളുടെ തീരുമാനത്തിനെതിരെ. പക്ഷെ അന്ന് ആ തീരുമാനത്തെ അനുകൂലിച്ചവരാണ് നിങ്ങൾ. ആ നിങ്ങൾക്ക് എങ്ങനെ കഴിയും ഇന്ന് ഈ ഈ പറയുന്ന നിലപാടെടുക്കാൻ?
ഓക്കെ,
നിങ്ങൾ അടിയന്തരാവസ്ഥ പിന്തുണച്ചു എന്നുള്ള ചരിത്രരേഖകളാണ്.
വി പി ശ്രീപത്മനാഭൻ അതിനുള്ള മറുപടി നൽകുന്നതിനോട്.
നിങ്ങൾ പോയിട്ട് ഗോൾ ആ, ആ, ആ,
Debate with Arun Kumar.